മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ സ്പോർട്സ് മാൾ ഇപ്പോൾ നമ്മുടെ എടപ്പാളിൽ. നമ്മുടെ എടപ്പാളിൽ സ്പോർട്സ് ഐറ്റങ്ങൾക്ക് മാത്രമായി ഒരു ഷോറൂം. യെസ്, മയൂര. ഈ പേര് എല്ലാവർക്കും സുപരിചിതമാകാനാണ് സാധ്യത. മലപ്പുറം ജില്ലയിലെ സെവൻസ് ഫുട്ബോൾ സ്റ്റേഡിയങ്ങളിൽ ഈ കടയുടെ പേര് പറയാത്ത കളികളില്ല. അവരിതാ എടപ്പാളിൽ എല്ലാവിധ സജ്ജീകരണങ്ങളോട് കൂടിയ പുതിയ ഷോറൂമുമായി തിരിച്ചു വന്നിരിക്കുന്നു. 35 വർഷത്തിലധികം പാരമ്പര്യമുള്ള നമ്മുടെ സ്വന്തം മയൂര സ്പോർട്സ് മാൾ എടപ്പാളിൽ ഒരുക്കിയിട്ടുള്ളത് ഒരു വൻ കലവറയാണ്. സ്പോർട്സ് പ്രേമികൾക്ക് എന്തുകൊണ്ടും ഒരു അനുഗ്രഹമാണ് ഈ ഷോറൂം. എല്ലാവിധ ബ്രാൻഡഡ് ഐറ്റംസും സ്പോർട്സ് റിലേറ്റഡ് ഐറ്റംസും ഫിറ്റ്നസ് റിലേറ്റഡ് ഐറ്റംസും മിതമായ വിലയിൽ ഇവിടെ ലഭ്യമാണ്. ബാഗുകൾ, ട്രാക്ക് സൂട്ടുകൾ, ടീഷർട്ടുകൾ, ജേഴ്സികൾ, ക്രിക്കറ്റ്, ഫുട്ബോൾ, ബാഡ്മിന്റൺ തുടങ്ങിയ എല്ലാവിധ സ്പോർട്സ് അക്സസറീസും ഇവിടെ ലഭ്യമാണ്. കൂടാതെ സൈക്കിളുകളുടെ ഒരു വൻ ശേഖരമാണ് ഇവിടെ. പ്രൊഫഷണൽ സൈക്കിളുകൾ മാത്രമല്ല, മിതമായ വിലകളിൽ ക്വാളിറ്റി സൈക്കിളുകളും ഇവിടെ ലഭ്യമാണ്. കുട്ടിപ്പട്ടാളങ്ങൾക്ക് ആവശ്യമായ എല്ലാ പ്രീമിയം ബാഗുകളും കളിപ്പാട്ടങ്ങളും എല്ലാം ഇവിടെ ലഭ്യമാണ്. വീട്ടിൽ ഒരു ജിം സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മയൂരയിൽ എല്ലാ ഫിറ്റ്നസ് അക്സസറീസും ലഭ്യമാണ്. രണ്ട് നിലകളിലായി സജ്ജീകരിച്ചിരിക്കുന്ന ഈ ഷോറൂമിൽ വലുതും ചെറുതുമായ എല്ലാവിധ ട്രോഫികളും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, എടപ്പാൾ കുറ്റിപ്പുറം റോഡിൽ 1 കിലോമീറ്റർ ചുറ്റളവിൽ.